നമസ്കാരം. നമുക്കിന്ന് സർദാർ വല്ലഭായ് പട്ടേലിനെ കുറിച്ച് സംസാരിക്കാം. സർദാർ വല്ലഭായ് പട്ടേൽ ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെട്ടിരുന്ന വ്യക്തി. അദ്ദേഹമാണ് ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയും ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയുമായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം നാട്ടുരാജ്യങ്ങൾ കലാപമുണ്ടാക്കിയപ്പോൾ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പട്ടേൽ സൈന്യവുമായി ഓരോ നാട്ടുരാജ്യങ്ങളിലേക്കും കടന്നു ചെന്ന് അവയെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് വിശാലമായിട്ടുള്ള ഇന്ത്യ രൂപപ്പെടുത്തിയെടുത്തത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്ന് വിശേഷിപ്പിച്ചത്. ഇപ്പോൾ അദ്ദേഹം വാർത്തയിലേക്ക് കടന്നു വന്നത് കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ കോൺഗ്രസ് നടത്തിയ എ ഐ സി സി സമ്മേളനത്തോടു കൂടിയാണ്. ഈ സമ്മേളനം നടക്കുന്നത് പട്ടേലിൻ്റെ നൂറ്റി അൻപതാം ജന്മവാർഷിക വർഷത്തിലാണ്. എന്തിന് പട്ടേലിനെ ഇപ്പോൾ കോൺഗ്രസ് വീണ്ടും ഓർത്തു എന്ന് ചോദിച്ചാൽ, പട്ടേലിനെ വീണ്ടെടുക്കുക എന്ന് പറയുന്ന ദീർഘകാല വീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ തുടക്കമാണ് ഈ സമ്മേളനം എന്ന് വേണം നമുക്ക് കണക്കാക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഗാന്ധിവധത്തെ തുടർന്ന് ഇന്ത്യയിൽ ആർ എസ് എസിനെ നിരോധിച്ചത് സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. പക്ഷേ ആ പട്ടേലിനെ പിന്നീട് ബി ജെ പിയും ആർ എസ് എസും നെഞ്ചേറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ സർദാർ വല്ലഭായ് പട്ടേൽ ആരുടെ നേതാവാണ് എന്ന് ചോദിച്ചാൽ ഗുജറാത്തികൾക്ക് ഒരു സംശയവുമില്ല, അത് ബി ജെ പിയുടെ നേതാവാണ് എന്നാണ്. ബി ജെ പിയുടെ നേതാവായി സർദാർ വല്ലഭായ് പട്ടേലിനെ ബി ജെ പി റാഞ്ചിക്കൊണ്ടുപോയത് പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് കോൺഗ്രസ് നിശബ്ദമായിരുന്നു അക്കാര്യത്തിൽ. പട്ടേലിനെ ബി ജെ പിയും ആർ എസ് എസും സ്വന്തമാക്കിയ സമയത്ത് അതിലിടപെടാനോ അത് ശരിയല്ല, സർദാർ വല്ലഭ് പട്ടേൽ കോൺഗ്രസിൻ്റെ നേതാവാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയാനും അതിന് പ്രതിരോധം തീർക്കാനും കോൺഗ്രസ് ഉണ്ടായിരുന്നില്ല എന്നതാണ്. എന്തായിരുന്നു അതിന് കാരണം? അതിൻ്റെ കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരാകണം എന്ന് തീരുമാനിക്കുന്ന സമയത്ത് രണ്ട് നിർദ്ദേശങ്ങളാണ് ഉയർന്നു വന്നത്. ഒന്ന് ജവഹർലാൽ നെഹ്റു, മറ്റൊന്ന് സർദാർ വല്ലഭായ് പട്ടേൽ. അന്നത്തെ പതിനഞ്ച് പി സി സികളിൽ പന്ത്രണ്ടും സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പേരാണ് നിർദ്ദേശിച്ചത്. അതനുസരിച്ചായിരുന്നു എങ്കിൽ ജനാധിപത്യ രീതിയിൽ പട്ടേൽ തിരഞ്ഞെടുക്കപ്പെടുമായിരുന്നു. പട്ടേൽ അന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നെങ്കിൽ പട്ടേൽ അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റാവുക മാത്രമല്ല, പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി വരേണ്ടിയിരുന്നതും പട്ടേലാണ്. ഈ വിഷയം ചരിത്രകാരന്മാർ ഗൗരവമായിട്ട് ചർച്ച ചെയ്യുകയും അതേപോലെ തന്നെ പട്ടേലിൻ്റെ മകൾ മണിബെൻ പട്ടേൽ അവരുടെ ഗുജറാത്തി ഭാഷയിൽ എഴുതിയ ഡയറിയിൽ ഇതിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ചുള്ള സൂചനകളുമുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് പതിനഞ്ച് പി സി സികളിൽ പന്ത്രണ്ടും പട്ടേലിൻ്റെ പേര് നിർദ്ദേശിച്ചു. ആരും നെഹ്റുവിൻ്റെ പേര് നിർദ്ദേശിച്ചിരുന്നില്ല. മൂന്ന് പി സി സികൾക്ക് പ്രത്യേക നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഗാന്ധി ഇക്കാര്യം നെഹ്റുവിനോട് സംസാരിക്കുന്നുണ്ട്. നെഹ്റു നിശബ്ദനായിരുന്നു. എന്നാൽ നെഹ്റുവിനൊരു ചാൻസ് കൊടുക്കുക എന്ന് ഗാന്ധി ഒന്ന് തീരുമാനിക്കുകയും അങ്ങനെ ആചാര്യ കൃപലാനിയുടെയും പട്ടേലിൻ്റെയും സമ്മതത്തോടുകൂടി തന്നെ ഗാന്ധിയുടെയും നിർദ്ദേശാനുസരണമാണ് ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അന്ന് പട്ടേലും നെഹ്റുവും തമ്മിലുള്ളതായിട്ടുള്ള തർക്കമാണ് പിന്നീട് ബി ജെ പി അവരുടെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയും പട്ടേലിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പട്ടേലിനെ ഏറ്റെടുത്തപ്പോൾ കോൺഗ്രസ് നിശബ്ദമായിരുന്നതും ഈ തർക്കത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ ബി ജെ പി പട്ടേലിനെ ഏറ്റെടുത്തു. പട്ടേലിൻ്റെ പ്രതിമ ഗുജറാത്തിൽ പണിതു. നൂറ്റി അൻപത്തിരണ്ട് മീറ്റർ ഉയരമുള്ള പ്രതിമ. ഗുജറാത്തിലെ നൂറ്റി അൻപത്തിരണ്ട് മണ്ഡലങ്ങളെ പ്രതിനിധീകരിച്ചായിരുന്നു ആ നൂറ്റി അൻപത്തിരണ്ട് മീറ്റർ. അതോടൊപ്പം തന്നെ അതിനുവേണ്ടി ചെലവഴിച്ച തുക അത്ഭുതപ്പെടുത്തുകയായിരുന്നു, മൂവായിരം കോടി രൂപ. ഇന്ന് പട്ടേൽ പ്രതിമ വലിയ ഒരു തീർത്ഥാടന കേന്ദ്രമോ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സർദാർ വല്ലഭായ് പട്ടേൽ ഗുജറാത്തികൾക്കും അതേപോലെ തന്നെ ഇന്ത്യയിലെ ബി ജെ പിക്കാർക്കും അവരുടെ നേതാവായി വാഴ്ത്തുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്നുവെച്ചാൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകനോട് സർദാർ വല്ലഭായ് പട്ടേൽ ആരാണ് എന്ന് ചോദിച്ചാൽ അവർ പറയും അദ്ദേഹം ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും നേതാവായിരുന്നു. ആർ എസ് എസിനെ നിരോധിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം എന്നുള്ള കാര്യം വരാൻ പോകുന്ന കാലത്ത് വിസ്മരിക്കപ്പെടും. അതുമാതിരി അത്ര പ്രചണ്ഡമായിട്ടുള്ള രീതിയിൽ പ്രചരണം നടത്തി പട്ടേലിനെ ബി ജെ പി സ്വന്തമാക്കിയിരിക്കുകയാണ്. അങ്ങനെ സ്വന്തമാക്കപ്പെട്ടിരിക്കുന്ന പട്ടേലിനെ തിരിച്ചെടുക്കാനാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഗുജറാത്തിൽ അവരുടെ എ ഐ സി സി സമ്മേളനം നടത്തി തീരുമാനമെടുത്തത്. മാത്രമല്ല, ഇന്ത്യയിൽ വീണ്ടും കോൺഗ്രസിന് അധികാരത്തിൽ വരാനുള്ള വഴിയന്വേഷിച്ച സമ്മേളനമായിരുന്നു. നിരന്തരമായിട്ട് ആർ എസ് എസും അതേപോലെ ബി ജെ പിയും കോൺഗ്രസിൻ്റെ സമുന്നതരായ പല നേതാക്കളെയും പല ബിംബങ്ങളെയും ഒക്കെ അവരുടെ സ്വന്തമാക്കിക്കൊണ്ടിരുന്ന സമയത്ത് രാഷ്ട്രീയമായിട്ട് നിശബ്ദത പാലിച്ച കോൺഗ്രസ് രാഷ്ട്രീയമായിട്ട് ജീർണത ബാധിച്ച പാർട്ടി കൂടിയായി. ആ ജീർണതയാണ് അവരെ രാജ്യത്ത് എല്ലായിടത്തുനിന്നും പതുക്കെ പതുക്കെ തുടച്ചു മാറ്റിക്കൊണ്ടിരുന്നത്. അതിൽ നിന്നൊരു തിരിച്ചുവരവിനുള്ള കരുത്തായിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഭാഗം എന്ന നിലക്ക് ആശയപരമായിട്ട് നീതിനിഷ്ഠമായ സമൂഹത്തിനും അതോടൊപ്പം തന്നെ മതേതര ഇന്ത്യക്കും ജനാധിപത്യ ഇന്ത്യക്കും വേണ്ടിയുള്ള പോരാട്ടമായിട്ട് ഈ കഴിഞ്ഞ ദിവസത്തെ ഗുജറാത്ത് സമ്മേളനത്തെ കോൺഗ്രസ് കാണുകയാണ് ചെയ്യുന്നത്.
ആ കാഴ്ച സാക്ഷാത്കരിക്കാൻ കഴിയണമെങ്കിൽ ഇന്ത്യയിൽ ഓരോ ചെറിയ ചെറിയ യൂണിറ്റിലും പ്രവർത്തിക്കുന്ന കോൺഗ്രസിൻ്റെ പ്രവർത്തക സംഘങ്ങൾക്ക് ആശയപരമായിട്ടും രാഷ്ട്രീയമായിട്ടും കൃത്യമായിട്ടുള്ള നിലപാടെടുക്കാൻ കഴിയേണ്ടത്. അതിലെത്രമാത്രം രാഹുൽ ഗാന്ധിക്കും കൂട്ടർക്കും മുന്നോട്ട് പോകാനായിട്ട് കഴിയും എന്ന് എന്ന് അതിനെ ആശ്രയിച്ചാണ് അവരുടെ തിരിച്ചുവരവ് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാനായിട്ട് കഴിയും. അതിലവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ലേ അവർക്ക് തിരിച്ചുവരവെന്നാണ് അസാധ്യമായി തീരും. മാത്രമല്ല, ബി ജെ പി ഏറ്റെടുത്തിരിക്കുന്നതായിട്ടുള്ള സർദാർ വല്ലഭായ് പട്ടേലിനെ വീണ്ടെടുക്കാനായിട്ട് കോൺഗ്രസിന് കഴിയുമോ എന്നതും ഒരു ചോദ്യമായി നമ്മളുടെ മുന്നിൽ നിൽക്കുകയാണ്.